ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ജീവശാസ്ത്രത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്, എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായം, കോശജാലങ്ങൾ. എന്താണ് കോശജാലങ്ങൾ? നോക്കാം. ഇവിടെയും കോശങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യം നോക്കുന്നത് കോശങ്ങളിലെ വൈവിധ്യം. മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും വിവിധ തരത്തിൽപ്പെട്ട കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ എന്നിങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറോളം വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. എന്താണ്? മനുഷ്യ ശരീരത്തിൽ വിവിധ തരം കോശങ്ങളുണ്ട്. അതിൽ ഏതൊക്കെ കോശങ്ങൾ ഉൾപ്പെടും? നാഡീകോശം, പേശീകോശം, രക്തകോശം, അസ്ഥികോശം എന്നിവ മനുഷ്യ ശരീരത്തിലെ കോശങ്ങളിൽ ചില കോശങ്ങളാണ്. ക്ലിയർ അല്ലേ? അങ്ങനെ നിരവധി ഇരുന്നൂറോളം വ്യത്യസ്ത കോശങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ. എന്ത് മഹാത്ഭുതമാണ് അല്ലേ? എന്ത് മഹാത്ഭുതമാണ് ഈ ശരീരം എന്ന് ഒരു കുട്ടി ആകാംക്ഷയോടെ ചോദിക്കുകയാണ് അല്ലേ? നോക്കാം. ഇനി അടുത്തത് കലകൾ. എന്താണ് കലകൾ എന്ന് നോക്കാം. ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. എന്താണ് കലകൾ? ഒരു പ്രത്യേക ഒരു പ്രത്യേക കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. ബഹുകോശ ജീവികളായ ജന്തുക്കളിലും സസ്യങ്ങളിലും വിവിധ ഇനം കലകളുണ്ട്. ക്ലിയർ ആണോ? ഓക്കെ. വൈവിധ്യമാർന്ന ശരീരധർമ്മങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് കലകളുടെ ഒന്നിച്ചുള്ള പ്രവർത്തനം സഹായിക്കുന്നു. ക്ലിയർ അല്ലേ? ഓക്കെ. അടുത്തത് ഒറ്റ കോശത്തിൽ നിന്ന്. എന്താണ് ഇവിടെ പറയുന്നത് നോക്കാം. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായി മാറുന്നു. എന്താ പറയുന്നത്? സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന് ഭ്രൂണമായി മാറുന്നു. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഈ പ്രക്രിയയാണ് കോശ വൈവിധ്യവൽക്കരണം എന്നറിയപ്പെടുന്നത്. നോക്കൂ, ഇവിടെ എന്താ തന്നിരിക്കുന്നത്? സിക്താണ്ഡം കണ്ടോ? സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത സിക്താണ്ഡമാണ് തന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത സിക്താണ്ഡം. ഇതെന്താണ്? ഭ്രൂണകോശങ്ങൾ. എന്താണ്? ഭ്രൂണകോശങ്ങൾ. ഈ സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാതെ എന്തായി മാറുന്നു? ഭ്രൂണകോശമായി മാറുന്നു. അതിൽ നിന്ന് വേറൊരു കോശം ഉണ്ടാവുകയാണ്. അതാണ് എന്ത്? ഭ്രൂണകോശം. അത് വൈവിധ്യവൽക്കരിക്കപ്പെട്ട് അത് വൈവിധ്യവൽക്കരിക്കപ്പെട്ട് തുടർച്ച എങ്ങനെയാണ് വൈവിധ്യവൽക്കരിക്കപ്പെടുക? ആ ഈ സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് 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 ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായി മാറുന്നു. ഓക്കെ, അങ്ങനെ ഈ ഭ്രൂണമായി മാറിയ ഈ കോശം വീണ്ടും എന്തിന് വിധേയമാകുന്നു? വൈവിധ്യവൽക്കരണത്തിന് വിധേയമാവുകയും നാഡീകോശം, അസ്ഥികോശം, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ തുടങ്ങിയ വൈവിധ്യവൽക്കരിക്കപ്പെട്ട കോശങ്ങളായി മാറുകയും ചെയ്യുന്നു. ക്ലിയർ ആണോ? ഓക്കെ, അടുത്തെന്താണ്? എന്താണാവോ ഈ വിത്തുകോശങ്ങൾ അല്ലെ? എന്താണാവോ വിത്തുകോശങ്ങൾ? വിത്തിനുള്ളിലെ കോശങ്ങളായിരിക്കുമോ? ആ എന്നാണ് സംശയം അല്ലേ? ഇവിടെ നോക്കൂ, ഒരു പത്രവാർത്ത ഒരു പത്രവാർത്ത തന്നിട്ടുണ്ട്. എന്താണ്? വിത്ത് കോശ ഗവേഷണ രംഗത്ത് വൻ മുന്നേറ്റം. വിത്ത് കോശങ്ങളിൽ നിന്നോ കലകളെ കൃത്രിമമായി സൃഷ്ടിക്കുന്നതിൽ ശാസ്ത്രലോകം വിജയം വരിച്ചു. ഏറെ നാളത്തെ ഗവേഷണ ഫലമായാണ് വൈദ്യശാസ്ത്ര രംഗത്തെ നാഴികക്കല്ലായി മാറാവുന്ന ഈ പരിശ്രമം വിജയിച്ച വിജയം വരിച്ചത്. നോക്കാം, എന്താണ് അപ്പോൾ വിത്ത് കോശങ്ങൾ എന്ന് നോക്കാം. വിത്ത് കോശങ്ങൾ എന്താണ്? ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. ഇവ മൂലകോശങ്ങളെന്നും അറിയപ്പെടുന്നു. ഇവ മൂലകോശങ്ങളെന്നും അറിയപ്പെടുന്നു. ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്ത് കോശങ്ങൾ മറ്റു കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായി തുടരാനോ ഉള്ള കഴിവുണ്ട്. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നതാണ് ഇവയിൽ നിന്ന് രൂപപ്പെടുന്നത് ഇവയിൽ നിന്നാണ്. എന്താണ് പറയുന്നത്? എന്താണ് വിത്തുകോശം എന്ന് പറഞ്ഞു? ആ ഏത് കോശമായി മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. ഇവ മൂലകോശങ്ങളെന്നും അറിയപ്പെടുന്നു. ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്ത് കോശങ്ങൾ മറ്റു കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, ഈ വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായി തുടരാനോ ഉള്ള കഴിവുണ്ട്. ഇവ ആ വിത്ത് കോശങ്ങളായി തന്നെ നിലനിൽക്കാം. അല്ല എങ്കിലോ വിത്ത് കോശങ്ങൾ എന്തായി മാറാം? പേശികോശമായോ അസ്ഥികോശമായോ ഒക്കെ മാറാനും കഴിയും. അതുപോലെ ഇവ കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങളായി വർത്തിക്കുന്നു അല്ലെ? കലകളിലെ പുതിയ കോശങ്ങൾ വർത്തി നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങളായി വർദ്ധിക്കുന്നത് ഏതാണ്? ഈ വിത്ത് കോശങ്ങളാണ്. മജ്ജ, ത്വക്ക്, അന്നപതലം അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം ഈ വിത്ത് കോശങ്ങൾ ഉണ്ട്. ക്ലിയർ ആണോ? ഓക്കെ. ഇനി ഗവേഷണശാലകളിലെ സവിശേഷ സാഹചര്യങ്ങളിൽ വിത്ത് കോശങ്ങളിൽ നിന്ന് അഭിലഷണീയ കോശങ്ങൾ രൂപപ്പെടുത്താൻ ഇന്ന് ശാസ്ത്രലോകത്തിന് കഴിയും. രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം തുടങ്ങിയവയുടെ ചികിത്സയിലും കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുത്തുന്നതിലും വിത്ത് കോശ ഗവേഷണ ഗവേഷണം വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കൂ, രക്തത്തിലെ വിത്ത് കോശങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചെടുത്ത രക്തക്കുഴലുകൾ കണ്ടോ? ഓക്കെ. ഇപ്പൊ ശാസ്ത്രലോകത്തെ ഒരു നാഴികക്കല്ല് തന്നെയാണ് എന്ത്? വിത്തുകോശം എന്ന് പറയുന്നത്. അടുത്തത് ജന്തുകലകളെ കുറിച്ചാണ് നോക്കുന്നത്. എന്താണ് ജന്തുകലകൾ? Animal tissues. ഈ ജന്തുകലകളിൽ തന്നെ ഏതൊക്കെ കലകളുണ്ട്? ആവരണകലയുണ്ട്, നാഡീകലയുണ്ട്, അല്ലേ? പേശീകലയുണ്ട്, യോജക കലയുണ്ട്. ഇതെല്ലാം ജന്തുകലകളാണ് കേട്ടോ. നോക്കാം, ആവരണകല. എന്താണ് ആവരണകല അഥവാ എപ്പിത്തീലിയൽ ടിഷ്യൂ? നോക്കാം, ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ഈ ആവരണകല ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ക്ലിയർ ആണോ? എന്താണ് ആവരണകല ചെയ്യുന്നത്? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഓക്കെ. അപ്പൊ അടുത്തത് എന്താണ്? നാഡീകല അഥവാ നെർവസ് ടിഷ്യൂ. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. നാഡീകല എന്താ ചെയ്യുന്നത്? ആ ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തുമുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. നോക്കൂ, നമ്മുടെ പ്രതികരണ ശേഷിയൊക്കെ ഏതിലൂടെയാണ്? ആ ഈ നാഡിയിൽ കൂടെയാണ് അല്ലേ ഇതിൻ്റെ പ്രവാഹം അല്ലേ? ആ ആവേഗങ്ങളൊക്കെ പ്രവഹിക്കുന്ന ഏതിലൂടെയാണ്? ഈ നാഡീകലകൾ കൂടിയാണ് അല്ലേ? അതുപോലെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിന് സഹായിക്കുന്നത് ഏതാണ്? നാഡീകലയാണ് അല്ലേ? നോക്കാം, അടുത്തത് പേശീകല അഥവാ മസ്കുലർ ടിഷ്യൂ. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശരീരചലനം സാധ്യമാക്കുന്നു. നോക്കൂ, നമ്മുടെ കൈകാലുകൾ നിവർത്താനും അല്ലേ, അതുപോലെ നിവർത്താനും മടക്കാനും ഒക്കെ സഹായിക്കുന്ന ഏതാണ്? ആ നമ്മുടെ ശരീരത്തിലെ മസിൽസാണ് അല്ലെ, പേശികളാണ്. അപ്പോൾ ഈ പേശികൾ സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനുമുള്ള കഴിവുള്ള കോശങ്ങളാണ്. ശരീരചലനം സാധ്യമാക്കുന്നു. നമുക്ക് ചലിക്കാൻ സഹായിക്കുന്ന സഹായിക്കുന്നത് ഈ പേശികലകളാണ്. നോക്കാം, അടുത്തത് യോജക കല.
അഥവാ കണക്റ്റീവ് ടിഷ്യൂസ്. യോജക കല പേരിൽ തന്നെ ഉണ്ടല്ലേ, പരസ്പരം യോജിപ്പിക്കുന്നു. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന കലകളാണെന്ത്? യോജക കല. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ വിവിധ യോജക കലകളാണ്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നാരുകല നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. എന്താണ്? ആ ഫൈബ്രസ് ടിഷ്യൂസ് എന്താ ചെയ്യുക? ആ അവ മറ്റ് കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. എന്താണ്? ആ പദാർത്ഥ സംവഹനവും രോഗപ്രതിരോധമൊക്കെ നടത്തുന്നത് ആരാണ്? രക്തമാണ് അല്ലേ? ഓക്കെ, അപ്പം നോക്കാം യോജക കലകൾ. യോജക കലകൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കുളം തന്നിട്ടില്ലേ, നോക്കൂ. പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും മറ്റു കലകളെ പരസ്പരം യോജിപ്പിക്കുന്ന ധർമ്മമാണ് യോജക കലകൾ നിർവഹിക്കുന്നത്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ടെൻഡനുകൾ, ശ്രദ്ധിക്കൂ, പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ആരാണ്? ടെൻഡനുകളാണ്. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സ്നായുക്കൾ, അസ്ഥികളെ അസ്ഥികളെ അസ്ഥികളായി ബന്ധിപ്പിക്കുന്നത് ആരാണ്? സ്നായുക്കളാണ്. കണ്ണുകളെയും വൃക്കകളെയും എല്ലാം സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല എന്നിവയെല്ലാം ഈ ധർമ്മമാണ് നിർവഹിക്കുന്നത്. ഏത് ധർമ്മം? ആ യോജിപ്പിച്ച് നിർത്തുക എന്ന ധർമ്മം അല്ലേ? എന്താണ് യോജിപ്പിച്ച് നിർത്തുക എന്ന ധർമ്മം നിർവഹിക്കുന്നത്? എന്തൊക്കെയാ പറഞ്ഞത്? ആ പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ടെൻഡനുകൾ, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സ്നായുക്കൾ, കണ്ണുകളെയും വൃക്കകളെയും സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല എന്നിവയെല്ലാം യോജക കലകളുടെ ധർമ്മം നിർവഹിക്കുന്നു. പരസ്പരം കലകളെ യോജിപ്പിച്ചു നിർത്തുന്നു എന്ന് സാരം. യോജക കലകളായ അസ്ഥികലയും തരുണാസ്ഥികലയും ചലനത്തിന് സഹായിക്കുന്നതോടൊപ്പം ശരീരത്തിന് ആകൃതിയും താങ്ങും ബലവും നൽകുകയും ആന്തരാവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യുന്നു. യോജക കലകൾ യോജിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത്തരം കലകളായ അസ്ഥികലയും തരുണാസ്ഥികലയും ചലനത്തിന് സഹായിക്കുന്നു. ശരിയല്ലേ? അതുപോലെ ശരീരത്തിന് ആകൃതിയും താങ്ങും ബലവും നൽകുന്നു. ശരിയല്ലേ? നമ്മുടെ ശരീരത്തിന് ആകൃതിയും ബലവും താങ്ങൊക്കെ നൽകുന്ന ആരാണ്? ഈ അസ്ഥികളാണല്ലോ. അപ്പോൾ ഈ അസ്ഥികളിലെ കലകളാണ്. അതുപോലെ ആന്തര അവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ദ്രാവക കലകൾ ദ്രാവക കലയായ രക്തവും യോജക കലകളിൽ പെടുന്നു. ദ്രാവക കലയായ രക്തവും എന്ത് കലയാണ്? രക്തകല, യോജക കലയാണ് അല്ലേ? ശ്വസനവാതകങ്ങളുടെയും പോഷകങ്ങളുടെയും സംവഹനം, രോഗപ്രതിരോധം തുടങ്ങി വ്യത്യസ്ത ധർമ്മങ്ങളാണ് രക്തം നിർവഹിക്കുന്നത്. രക്തം എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നത്? ശ്വസനവാതകങ്ങളുടെയും പോഷകങ്ങളുടെയും സംവഹനം. ശരിയല്ലേ? ആ ഓക്സിജനെ വഹിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നു, പോഷകങ്ങളെ ഉള്ളിലേക്കെടുക്കുന്നു. ഇതെല്ലാം എന്താണ് ചെയ്യുന്നത്? രക്തമാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം രോഗപ്രതിരോധം, അതുപോലെ രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആര് തന്നെയാണ്? ഈ രക്തത്തിലെ കലകളാണ്.
ക്ലിയർ ആണോ? ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് യോജക കലകൾ. ക്ലിയർ ആണോ? അപ്പം ഈ യോജകകളിൽ ഈ യോജക കലകളിൽ തന്നെ എന്തൊക്കെ പെടുന്നുണ്ട്? ആ അസ്ഥികൾ പെടുന്നുണ്ടല്ലേ? അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ യോജക കലകളാണ്. അപ്പം ഇത്തരം കലകളെല്ലാം വളരെ വൈവിധ്യമാർന്ന ജോലികൾ ചെയ്യുന്നു. ക്ലിയർ ആണോ? നോക്കാം. അടുത്തത് മെരിസ്റ്റമിക കലകൾ. എന്താണ് പറയുന്നത്? മെരിസ്റ്റമിക കലകൾ. നോക്കാം. അതിന് തൊട്ട് മുൻപ് സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിലാണ് വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സസ്യങ്ങളിൽ എവിടെയാണ് വളർച്ച ഉണ്ടാകുന്നത്? സസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിൽ, കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിലാണ് വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്ലിയർ ആണോ? ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നാൽ ജന്തുക്കളിൽ വളർച്ച പ്രത്യേക സ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചല്ല നടക്കുന്നത്. പ്രത്യേക സ്ഥാനത്ത് കേന്ദ്രീകരിച്ചാണോ വളർച്ച നടക്കുന്നത്? അല്ല അല്ലേ? ഓക്കെ. അടുത്തത്, സസ്യവളർച്ച നിശ്ചിത സ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതിന് കാരണം എന്താണ്? എന്തുകൊണ്ടായിരിക്കാം? നോക്കാം. ഇവിടെ മെരിസ്റ്റമിക കലകൾക്ക് എന്ത് പ്രാധാന്യമാണ് ഉള്ളത് എന്ന് നോക്കാം. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇവയുടെ ത്വര ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാവുന്നു. അപ്പോൾ സസ്യങ്ങളുടെ ഈ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അല്ലേ, നോക്കൂ, കാണ്ഡം എന്ന് പറയുമ്പോൾ നമ്മുടെ അതിൻ്റെ ചെടികൾ മുകളിലേക്കല്ലേ വളരുന്നത്, ആണല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ കാണ്ഡത്തിൻ്റെ അഗ്രങ്ങൾ വളരുന്നു. അതുപോലെ വേരാണെങ്കിലോ വേരിൻ്റെ ഏറ്റവും താഴ്ഭാഗം അല്ലേ, ഏറ്റവും എൻഡിലുള്ള പോർഷനാണ് വളർന്ന് വളർന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അഗ്രഭാഗങ്ങളിലാണ് കല കോശങ്ങൾ വിഭജിച്ച് അല്ലേ, കലകളുടെ വിഭജനവും എല്ലാം നടക്കുന്നത്. അപ്പോൾ ഏത് തരം കലകളാണ് അവിടെ കാണപ്പെടുന്നത്? മെരിസ്റ്റമിക കലകളാണ്. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് എന്തെന്ന് പറയുന്നത്? മെരിസ്റ്റമിക കോശങ്ങൾ. അവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം എന്ന് പറഞ്ഞാൽ വളരെ വേഗതയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. ക്ലിയർ ആണോ? ഓക്കെ, നോക്കൂ, മെരിസ്റ്റമിക കോശം തന്നിട്ടില്ലേ? താരതമ്യേന വലിയ മർമ്മം, കട്ടി കുറഞ്ഞ പ്രാഥമിക ഭിത്തി അല്ലേ? പൂർണ്ണ വളർച്ചയെത്തിയ കോശമോ ആ കട്ടി കൂടിയ ഭിത്തിയായിരിക്കും, പ്രാഥമിക ഭിത്തിയായിരിക്കും. അപ്പം എന്താണ് മെരിസ്റ്റമിക കോശങ്ങളുടെ പ്രത്യേകത എന്തായിരിക്കും? നോക്കാം.
എന്തായിരിക്കും? ആ വളരെ വേഗത്തിൽ അവ വിഭജിക്കുന്നു. അപ്പോൾ എന്താണ്? ഇതിൻ്റെ കോശഭിത്തിക്ക് കനം കുറവായിരിക്കും, ഇതിൻ്റെ മെരിസ്റ്റമിക കോശത്തിൻ്റെ. എന്നാൽ പൂർണ്ണ വളർച്ചയെത്തിയ കലകൾക്കാണെങ്കിലോ ആ കോശഭിത്തി എന്താ പറയുക, കട്ടി കൂടിയതായിരിക്കും അല്ലേ? ഓക്കെ, അങ്ങനെ വിവിധ ഇനം എന്തുണ്ട്? സസ്യകലകളുണ്ട്. അതിലുള്ള ഒരു കലയാണ് ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് പാരൻകൈമ. എന്താണ് പാരൻകൈമ? ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. മൃദുവായ സസ്യഭാഗങ്ങൾ കാണപ്പെടുന്ന കലയാണ് ഇത് പാരൻകൈമ. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നത് ആരാണ്? ഈ പാരൻകൈമയാണ്. എന്താണ് പറഞ്ഞത്? ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ മൃദുവായ സസ്യഭാഗങ്ങൾ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അടുത്തത് കോളൻ കൈമ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻ കൈമ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് എന്ത്? കോളൻ കൈമ. സസ്യഭാഗങ്ങൾക്കും വഴക്കവും താങ്ങും നൽകുന്നത് എന്താണ്? ഈ കോളൻ കൈമയാണ്. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും എന്ന് പറഞ്ഞാൽ സസ്യങ്ങളുടെ മൂമെൻസിന് അല്ലേ, മൂമെൻസിനും അതുപോലെ അവയ്ക്ക് താങ്ങായി നിൽക്കുന്നതും എന്ത് തന്നെയാണ്? കോളൻ കൈമയാണ്. ഏതാണ്? കോളൻ കൈമ. അടുത്തത് സ്ക്ലീറൻ കൈമ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നാണ് സ്ക്ലീറൻ കൈമ. പക്ഷെ കോളൻ കൈമ അങ്ങനെയല്ല. കോളൻ കൈമ എങ്ങനെയാണ്? കോശഭിത്തിയുടെ മൂലകളിൽ കാണപ്പെടുന്നത് കോളൻ കൈമ അല്ലേ? കോളൻ കൈമ സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും മുമൻസും അതുപോലെ അതിനെ താങ്ങി നിർത്തുന്നതും ഏതാണ്? ഈ കോളൻ കൈമയാണ്. എന്നാൽ സ്ക്ലീറൻ കൈമ എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പോൾ സ്ക്ലീറൻ കൈമയും എന്ത് ചെയ്യുന്നുണ്ട്? സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നുണ്ട്. ആ സ്ക്ലീറൻ കൈമയും കോളൻ കൈമയും തമ്മിലുള്ള വ്യത്യാസം കോശഭിത്തികളുടെ മൂലകളിൽ മാത്രം കാണപ്പെടുന്നു. കോളൻ കൈമ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടികൂടിയ ഭാഗമാണെന്ത്? കട്ടികൂടിയ സ്ഥലമാണ് സ്ക്ലീറൻ കൈമ. ക്ലിയർ ആണോ? ഓക്കെ. അടുത്തത് സംവഹന കലകൾ. സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യേണ്ടതുണ്ട്. ശരിയല്ലേ? ആ സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും വലിച്ച് ഇലകളിലും അല്ലേ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കണം. അതുപോലെ ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കണം. ഈ ഇതിനെ പറയുന്ന പേരാണ് സംവഹനം, വഹിച്ചു കൊണ്ടുപോവുക.
ക്ലിയർ ആണോ? ഈ ധർമ്മം നിർവഹിക്കുന്നതിന് അനുയോജ്യമായ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട പ്രത്യേകതരം കലകളാണ് സംവഹന കലകൾ. അപ്പോൾ ഈ ധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കുറച്ച് കോശങ്ങൾ ചേർന്ന് എന്തായി മാറി? ഈ സംവഹന കലകളായി മാറി. അങ്ങനെ രൂപപ്പെട്ട കലകളെ പറയുന്ന പേരാണെന്ത്? സംവഹന കലകൾ. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടവയാകയാൽ ഈ സങ്കീർണ കലകൾ ഇവ സങ്കീർണ കലകൾ എന്നറിയപ്പെടുന്നു. ആ പലതരത്തിലുള്ള കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതുകൊണ്ട് ഇവ സങ്കീർണ കലകൾ അഥവാ കോംപ്ലക്സ് ടിഷ്യൂസ് എന്ന് അറിയപ്പെടുന്നു. സസ്യങ്ങളിലുള്ള രണ്ട് തരം സങ്കീർണ കലകളാണ്. ഒന്ന് സൈലവും രണ്ട് ഫ്ലോയവും. സൈലവും ഫ്ലോയവും. അപ്പം ഈ സൈലം എന്നുള്ള പേരൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലേ നിലവിൽ. ഓക്കെ, അപ്പോൾ സൈലവും ഫ്ലോയവും. സൈലം എന്താണ്? സൈലം നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്ക് എത്തിക്കുന്നത് ഏതാണ്? സൈലമാണ്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പോൾ സൈലത്തിന്റെ പ്രത്യേകത എന്താണ്? വേരിൽ നിന്ന് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? ഈ സൈലമാണ്. അതുപോലെ നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. ദൃഢമായ കോശഭിത്തിയുള്ളതിനാൽ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ക്ലിയർ ആണോ? അടുത്തത് ഫ്ലോയമാണ്. കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നതാണ് ഫ്ലോയം. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നു. ഇലകളിൽ ഭക്ഷണം ഉണ്ടാക്കി എന്നിട്ട് എന്ത് ചെയ്യണം? ആ ആ ആഹാരം എവിടെ എത്തിക്കണം? ആ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കണം അല്ലേ? അത് ചെയ്യുന്നത് ആരാണ്? ഫ്ലോയമാണ്. ഒരു ഫ്ലോ അല്ലേ? അവിടെ നിന്ന് ഒഴുക്കി വിടണം അല്ലേ? മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ഒഴുക്കി വിടണം. ഫ്ലോ ഫ്ലോ ചെയ്യുന്നത് എവിടെ നിന്നാണ്? ആ ഇലകളിലുള്ള ഫുഡ് ഫ്ലോ ചെയ്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. ക്ലിയർ ആണോ? ഓക്കെ, നോക്കാം. ഇത്രയേ ഉള്ളൂ ചാപ്റ്ററിൽ പഠിക്കാനായിട്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താണ് സൈലം, എന്താണ് ഫ്ലോയം. സസ്യങ്ങളിലുള്ള രണ്ടു തരം സംവഹന കലകളാണ് എന്തെന്ന് പറയുന്നത്? സൈലവും ഫ്ലോയവും. സസ്യങ്ങളിലുള്ള രണ്ട് സംവഹന കലകളാണ് എന്തെന്ന് പറയുന്നത്? സൈലവും ഫ്ലോയവും. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്നത് സൈലമാണ്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ഫ്ലോയമാണ്. നീണ്ട കോശങ്ങൾ ചേർന്ന കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നത് സൈലം. കുഴലുകളായി രൂപപ്പെട്ട് പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്ന കലയാണ് ഫ്ലോയം. കോശങ്ങൾ ചേർന്ന കലകളും കലകൾ ചേർന്ന അവയവങ്ങളും അവയവങ്ങൾ ചേർന്ന അവയവ്യവസ്ഥയും ഉണ്ടാകുന്നു എന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നു. എന്താണ്? കോശങ്ങൾ ചേർന്ന് എന്തുണ്ടാവുന്നു? നോക്കൂ, ഇവിടെ കലകൾ തന്നിട്ടില്ലേ? നോക്കൂ, കലകൾ നാഡീകല, ആവരണകല, യോജകല, പേശീകല അല്ലേ? ഇവ ചേർന്നാണ് എന്താ എന്തായി മാറുന്നത്?
ഈ കലകൾ ചേർന്ന അവയവങ്ങളുണ്ടാവുന്നു അല്ലേ? അവയവങ്ങൾ ചേർന്നിട്ടോ അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥ ഉണ്ടാവുന്നു, അവയവ വ്യവസ്ഥ ഉണ്ടാവുന്നു. ക്ലിയർ ആണോ? ഓക്കെ, അതാണ് ഈ പിക്ചറിൽ തന്നിരിക്കുന്നത്. നമ്മുടെ ചാപ്റ്റർ, രണ്ടാമത്തെ ചാപ്റ്റർ തീർന്നു കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഉണ്ടോ? എന്താണ് ആറ്റം? ആറ്റങ്ങൾ ചേർന്ന് തന്മാത്ര, തന്മാത്ര ചേ തന്മാത്ര ചേർന്ന് കോശാംഗം, കോശാംഗം ചേർന്ന് കോശം, കോശങ്ങൾ ചേർന്ന കല, കലകൾ ചേർന്ന അവയവം, അവയവങ്ങൾ ചേർന്ന അവയവ വ്യവസ്ഥ, അവയവ വ്യവസ്ഥ ചേർന്ന ജീവികൾ, ജീവികൾ ചേർന്ന ജീവഗണം, ജീവഗണങ്ങൾ ചേർന്ന ജീവി സമുദായം ഉണ്ടാവുന്നു. ഇതാണ് ഒരു ജീവ സമുദ ജീവി സമുദായം രൂപപ്പെടുന്ന ഒരു പ്രൊസീജിയർ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ കുട്ടികൾക്ക് അറിയാനായിട്ട് വൃത്തിയായിട്ട് അവർ കൊടുത്തിരിക്കുകയാണ് പിക്ചറിൽ. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഇതിലെന്താണ് പ്രധാനപ്പെട്ട പഠന നേട്ടങ്ങൾ എന്തെല്ലാം ഇപ്പം മനസ്സിലായി എന്നുള്ളതാണ്. ഈ പാഠം പഠിച്ചത് കൊണ്ട് കുട്ടികളിൽ എത്തപ്പെട്ട പഠന നേട്ടങ്ങൾ എന്തെല്ലാമാണ് നമ്മൾക്ക് മനസ്സിലായത്? എന്തൊക്കെയാണ്? കോശങ്ങൾ കലകളായി രൂപപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് മനസ്സിലായി. ജന്തുകലകൾ തിരിച്ചറിഞ്ഞതിൻ്റെ പ്രത്യേകതകൾ, ധർമ്മങ്ങൾ എന്നിവ വിശദീകരിക്കാൻ കഴിയുന്നു. മെരിസ്റ്റമിക കലകളുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായി. സിക്താണ്ഡത്തിൽ നിന്ന് എങ്ങനെയാണ് കോശങ്ങൾ രൂപപ്പെടുന്നതെന്ന് മനസ്സിലായി അല്ലേ? സസ്യകലകളുടെ ഘടനയും ധർമ്മവും എന്താണെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളും നമ്മളും പഠിച്ചിട്ടുണ്ട് ഈ ക്ലാസ്, ഈ ചാപ്റ്റർ കഴിയുന്നതോടുകൂടി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവിടെ തുടർ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെയാണ് തന്നിരിക്കുന്നത്. അടുത്ത വീണ്ടെടുക്കാം വിളനിലങ്ങൾ. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. അതുവരെ ബൈ, thank you.